എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിക്കണ എന്റെ കുടംപുളി മരത്തിന്റെ അടുത്താണ്. അപ്പൊ കുരു പാകി മുളപ്പിച്ച ഒരു തൈ പത്ത് വർഷം മുമ്പാ നട്ടത്. അഞ്ചു വർഷം കഴിഞ്ഞപ്പോ നമുക്ക് കായുണ്ടാവാൻ തുടങ്ങിയതാണ്. ഇപ്പൊ എന്ന് വെച്ചാൽ ഈ പുളിമരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വർഷം മുഴുവനും കുടംപുളി ഉണ്ടായി കിട്ടും. എപ്പോഴും ഒന്നും രണ്ടൊക്കെ ആയിട്ട് കുടംപുളി നമുക്കിങ്ങനെ പഴുത്ത് വീണോണ്ടിരിക്കും. പിന്നെ സീസൺ ആവുമ്പോ മരം നിറച്ച് കായ്ക്കുകയും ചെയ്യും. വീടിന്റെ മുറ്റത്ത് തന്നെ ആയിട്ട് നട്ടേക്കണത് കണ്ട, ഞങ്ങൾക്കിപ്പോ വീഡിയോ എടുക്കാനായിട്ട് താഴെ നിന്ന് എടുക്കുമ്പോ വീഡിയോ കിട്ടാത്ത നമ്മ ടെറസിൽ നിന്നിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യണത്. കാരണം വീഡിയോ ചെയ്യുമ്പോ നമുക്ക് മുകൾ ഭാഗമൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. താഴെ നിന്ന് നമുക്ക് ഇങ്ങനെ മരം വലുതായി പോയേക്കണതാണല്ലോ. അപ്പം ഈ മരം എന്ന് പറഞ്ഞാല് വീടിന്റെ തൊട്ട് മുറ്റത്ത് തന്നെ നിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയം മുറ്റത്ത് തന്നെ പുളിയൊക്കെ നമുക്ക് പെറുക്കിയെടുക്കാനൊക്കെ എളുപ്പമാണ്. എന്നുവെച്ചാൽ മണ്ണിലൊന്നല്ല വീണ, ടൈലിന്റെ തൊട്ടരികിലാണ് ഈ പുളിമരം നിക്കണത്. പിന്നെ പുളിമരം നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിക്കണോണ്ട് തന്നെ ഭയങ്കര കൂളിംഗ് ആയിരിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ പുളിമരത്തിന്റെ ഇലകൾക്ക് നല്ല കട്ടിയാണല്ലോ. എപ്പോഴും നിറച്ച് ഇലകൾ തിങ്ങി നിറഞ്ഞൊരു മരമാണ് ഈ കൊടംപുളി മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ ഒരു ഇതേപോലുള്ളൊരു പുളിമരമൊക്കെ നട്ട് കഴിഞ്ഞാല് എപ്പോഴും നല്ല തണുപ്പായിരിക്കുള്ളൂ നമ്മ മുറ്റത്തിറങ്ങുമ്പോഴും നമ്മുടെ വീടിന്റെ നമ്മുടെ വീടിന്റെ അകത്തൊക്കെ. പിന്നെ ഈ പുളിയുടെ ഒരു പ്രത്യേകത കണ്ടില്ലേ, കൊല കൊലകളായിട്ടാണ് ഇങ്ങനെ കായ്ച്ചു കിടക്കണത്. അപ്പൊ ഇത് ഒറ്റക്കായി കായ്ക്കുമ്പോ നല്ല വലിപ്പമായിരിക്കുള്ളൂ. ഈ കൊലകളായിട്ട് കായ്ക്കുമ്പോ പുളിക്ക് കുറച്ച് വലിപ്പം. പക്ഷെ ഈ പുളി ഭയങ്കര ടേസ്റ്റിയാണ് ട്ടാ. നമുക്ക് കറിയിലൊക്കെ ഇട്ടാ നല്ല ടേസ്റ്റാണ്. അതേപോലെ പിന്നെ നമുക്ക് പഴുത്ത പുളിയും കറിയിലിടാം. പിന്നെ ഈ പുളിയുടെ ഉള്ളില് നമുക്ക് കുരുവൊക്കെ പണ്ട് കാലത്തൊക്കെ എല്ലാവരും കൊടപ്പുളിയുടെ കുരുവൊക്കെ കഴിക്കൂലേ, അത് കഴിക്കാനൊക്കെ നല്ല നല്ല മധുരമാണ് ഈ പുളിയുടെ കുരുവിന്. പിന്നെ കറിയില്ല. സാധാരണ കൊടംപുളി നമ്മ ഉടക്കുമ്പോ നമ്മുടെ കയ്യിലൊക്കെ കറ വരും. ഈ പുളിക്ക് കറ ഒന്നുമില്ല ട്ടാ. അതേപോലെ ചവർപ്പ കയ്പ ഒന്നുമില്ല. പിന്നെ സാധാരണ കൊടംപുളിയൊക്കെ ഉണ്ടാവണ നല്ല മഴയത്താണല്ലോ. മഴയത്താകുമ്പോ നമ്മ പുകയിട്ടൊക്കെ കൊടുത്തിട്ടുള്ള നമ്മ എല്ലാവരും കൊടംപുളിയൊക്കെ ഉണക്കണത്. ഇപ്പന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ഡ്രയറൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും പുളിയൊക്കെ ഉണക്കാൻ എളുപ്പമാണ്. ഡ്രയറിൽ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ മതി കറക്റ്റ് ആയിട്ട് പുളി ഉണങ്ങി കിട്ടാനായിട്ട്. നമ്മ തുടർച്ചയായിട്ട് ഡ്രയർ ഓണാക്കുകയാണെങ്കിൽ അല്ല, അപ്പൊ നമുക്ക് എളുപ്പമാണ് ഉണക്കി എടുക്കാനൊക്കെ. നമുക്ക് നല്ല പുളി നമുക്ക് കറിയിലൊക്കെ ഇടുകയും ചെയ്യാം. നല്ല പുളിയാണ്, ഒരു പീസൊക്കെ ഇട്ടാ മതി, നല്ല പുളിയുള്ള പുളിയാണ്. അപ്പൊ നമ്മുടെ കൊടംപുളി മരത്തിന്റെ താഴെയാണ് ഇപ്പൊ നിക്കണത്. നല്ല കൂളിംഗ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ പെരയുടെ റൂമിലൊക്കെ ഭയങ്കര എ സിയുടെ ആവശ്യമൊന്നുമില്ല ഈ മരങ്ങൾ നിക്കണത് കൊണ്ട്. അപ്പൊ കൊടംപുളി മരം പ്രത്യേകിച്ച് നല്ല കട്ടിയുള്ള ഇലകളാന്ന് പറഞ്ഞല്ല. അപ്പൊ നമുക്ക് കണ്ട കൊടംപുളി ഒന്ന് പറിച്ചു നോക്കണ്ട. ഇതാണ് ട്ടാ.
അപ്പൊ നമുക്ക് പുളി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മിപ്പോ പൊട്ടിച്ച പുളിയാണ് കണ്ട, കറി ഒന്നുമില്ലാത്ത നല്ല പുളിയാണ് കണ്ട. ഞാൻ പറയില്ല, ഉള്ളിലത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ് പുളിക്ക്, നല്ലൊരു ടേസ്റ്റാണ്. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കുരു എടുത്തിട്ട് പച്ച വെളിച്ചെണ്ണയും മുളകൊക്കെ ഇട്ടിട്ട് ചോറൊക്കെ ആൾക്കാർ കഴിച്ചിരുന്നതാണ്. അപ്പം ഭയങ്കര ടേസ്റ്റാണ് ട്ടാ ഈ പുളിയുടെ കുരുവിന്, നല്ല മധുരമാണ്. ഞങ്ങ ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട് കേട്ടാ. കുരുപ്പ് അകത്തേക്ക് പോയെന്ന് വിചാരിച്ചൊന്നും കുഴപ്പമില്ല, നമുക്ക് ചപ്പയിട്ട് നമുക്ക് കളയാൻ വേണമെങ്കിൽ ചെയ്യാം. അത് കണ്ട, കറൊന്നുമില്ലാത്ത നല്ല പുളിയാണ് കണ്ട. കണ്ട, നമ്മ ഇനി ഇത് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കി നമുക്ക് ഉണക്കാം, അല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് ഉണക്കിയെടുക്കാം കണ്ട. അപ്പൊ നല്ലൊരു ടേസ്റ്റായ പുളിയാണ്. അപ്പൊ ഞാൻ നിങ്ങക്ക് ഉണക്കാൻ വെച്ചേക്കണ ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഡ്രയറാണ്. നമ്മിത് ചക്ക ഉണക്കാനും കൊപ്ര ഉണക്കാനും എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഡ്രയറാണ് കേട്ടാ. ചെറിയ നമുക്ക് ഒരു ഒതുങ്ങിയ സ്ഥലത്ത് ഇരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മ ഇപ്പൊ ഇതിലിട്ടേക്കണ കണ്ട കൊടംപുളിയാണ് കണ്ട. ഇതേപോലെയാണ് കൊടംപുളി കണ്ട. വേണ്ട, ഇതേപോലെ നമുക്ക് കണ്ട ഇതിപ്പോ ഇട്ടിട്ട് ഒരു മൂന്ന് ദിവസം പോലെ, മൂന്ന് ദിവസം എന്നിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ഓണാക്കണതല്ല കേട്ടാ. ഒരു മൂന്ന് മണിക്കൂറൊക്കെ ഓണാക്കിയിട്ട് ഓഫ് ചെയ്തിടും. പിന്നെ ആ ചൂടിൽ തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ പിറ്റേ ദിവസം ഓണാക്കും. അങ്ങനെ ഇട്ടേക്കണേ. ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങി കിടക്കണേ വേണ്ട. അപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ട് ഉണക്കി എടുക്കാം. ഇനി ഡ്രയർ ഇല്ലെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ. വെയിലത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ അടുപ്പിൽ കത്തിക്കണവർക്ക് അടുപ്പിന്റെ സൈഡിൽ വെക്കാം. അല്ലെങ്കിൽ നമുക്കിന്ന് നെറ്റ് മേടിക്കാൻ കിട്ടും. ഇതേപോലെ കണ്ട നമ്മ വല്ല ഇതേപോലത്തെ നെറ്റ് മേടിച്ചിട്ട് നമുക്ക് ഇതേപോലെ വല്ല ഒരു ഇതേപോലത്തെ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇത് ഇത് വല്ല കല്ലുമ്മലൊക്കെ കയറ്റി വെച്ചിട്ട് നമുക്ക് അടിയിൽ പുകയിട്ട് കൊടുക്കാം. അപ്പൊ ഇന്ന് വളരെ എളുപ്പമാണ് കുടംപുളിയൊക്കെ ഉണക്കിയിട്ടാൽ. പണ്ട് കാലത്തൊക്കെ എന്ന് പറയുന്ന നെറ്റൊന്നും കിട്ടൂലല്ല. നമ്മ അടക്കാമരത്തിന്റെ വാരിയും തെങ്ങിന്റെ വാരിയൊക്കെ വെച്ചിട്ടാണ് ഈ പുളി ഉണക്കാനുള്ള പറം തയ്യാറാക്കണത്. പക്ഷെ ഇന്നിപ്പോ നമുക്ക് നെറ്റ് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലെ പൊതുമടല മടലൊക്കെ വെച്ചിട്ട് നമുക്ക് പുകയിട്ട് കൊടുക്കാം. അപ്പൊ ഡ്രയർ ഒന്നും വേണ്ട കുടംപുളി ഉണക്കാനായിട്ട്. ഇവിടെ പിന്നെ ഡ്രയർ ഉള്ളത് കൊണ്ട് നമ്മ കുടംപുളി ഉണക്കാനായിട്ട് ഉപയോഗിക്കുന്ന മാത്രമേ ഉള്ളൂ. കണ്ട, ഇതേപോലെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പുളി നമുക്ക് കിട്ടും നമ്മുടെ വീട്ടില് ഒരു പുളിമരം ഉണ്ടെങ്കിൽ. ഇതിപ്പോ പല സ്റ്റേജിൽ വെച്ചേക്കണ്ട. ഇതില് കണ്ട, ഇതിപ്പോ ഞങ്ങ ഇന്നലെ വെച്ചാണ്. പക്ഷെ ഇന്നലെ വെച്ചിട്ട് നമ്മ ഓണാക്കിയിട്ടുണ്ടായില്ല. ഏറ്റവും ലാസ്റ്റ് ഈ ചൂടിലിരുന്ന് ആയേക്കണതാണ് കണ്ട. ഇത് ഒരേ ദിവസവും വീഴണത് നമ്മ അപ്പ എടുത്തിടണേണ്. അപ്പൊ ഇതിന്റെ അടിയിൽ കൂടെ ചോർന്ന് വെക്കാൻ പോകാണ്ടിരിക്കാൻ നമ്മ വേറെ നെറ്റും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അല്ലെങ്കിൽ ഈ പുളിയുടെ ഇതൊക്കെ കൊണ്ടിട്ട് ഇത് പെട്ടെന്ന് തന്നെ ദ്രവിച്ചൊക്കെ പോകല. അതുകൊണ്ട് ഈ നെറ്റ് വെച്ചിട്ടാണ് ഈ നെറ്റ് വെച്ചേക്കണത്. കണ്ട, ഇത് പല സ്റ്റേജുകളാ. ഇത് കണ്ട, ഇതൊക്കെ ഉണങ്ങിയിരിക്കണേണ്. അപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ട് നല്ല കുടംപുളി ഇതേപോലെ നമുക്ക് ഉണക്കിയെടുക്കാം.
അപ്പൊ പല എല്ലാ ദിവസവും പോകണം, നമ്മുടെ ഒന്നും വേസ്റ്റ് ആവണില്ല. എത്ര മഴയാണെങ്കിലും നമുക്ക് ഒരെണ്ണം വീണാലും നമുക്ക് ഇതിലേക്ക് വെച്ചു കൊടുക്കാം. കണ്ട, ഇതിലൊക്കെ ഉണങ്ങി തന്നെ കിടക്കണേന്ന് പുളികൾ കണ്ട. ഇനി നമ്മ ടിന്നിലിട്ട് എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഒരു പീസൊക്കെ ഇട്ടാ മതി നമുക്ക് കറിയിലൊക്കെ. അപ്പൊ എല്ലാവരും കുടംപുളി മരം നടാൻ ഇന്നിപ്പോ ഏ ഗ്രാഫ്റ്റ് ചെയ്ത തൈകള് കിട്ടും. ഇവിടെ ഉണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ. ഒരുപാട് പേരാണ് എന്റെ കയ്യിൽ നിന്ന് പുളിയും തൈകളൊക്കെ മേടിക്കണത്. അപ്പൊ നമുക്ക് സ്ഥലമുണ്ട്. ഇപ്പൊ ഇന്നിപ്പാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറയില്ല, ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ എന്ന് വെച്ചാൽ അടുത്ത വർഷം തന്നെ കായ്ച്ചു കിട്ടും. നമുക്ക് ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള കുടംപുളി അതെന്ന് പറയാൻ എപ്പോഴും കായ്ക്കണതാണ്. സീസണൊന്നുമില്ല, വർഷം മുഴുവൻ കായ്ക്കും ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ. അപ്പം ഒരു തൈയെങ്കിലും നമ്മുടെ വീട്ടിൽ മേടിച്ച് വെക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.